മദ്യവിമോചന മഹാസഖ്യം ഒന്നാം സംസ്ഥാന സമ്മേളനം ശനിയാഴ്ച വെളിയങ്കോട് നടക്കും. ചടങ്ങിൽ പ്രഥമ ഉമ്മൻചാണ്ടി സ്മാരക പുരസ്കാരം ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിക്ക് സമർപ്പിക്കും. മദ്യവിമോചന മഹാസഖ്യം ഒന്നാം സംസ്ഥാന സമ്മേളനം ശനിയാഴ്ച വെളിയങ്കോട് ഉമരി ഇംഗ്ലീഷ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മദ്യനിരോധനം കേരളത്തിൽ നടപ്പാക്കിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം മദ്യവിമോചന മഹാസഖ്യം മദ്യവിമോചനത്തിന് വേണ്ടി നിലപാട് സ്വീകരിച്ച രാഷ്ട്രീയ നേതാവിനുള്ള പ്രഥമ ഉമ്മൻചാണ്ടി സ്മാരക പുരസ്കാരം മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിക്ക് നൽകും.
അതുപോലെ തന്നെ മയക്കുമരുന്നൊക്കെ ഏറ്റവും വലിയൊരു വിപത്തായിട്ട് മാറിയ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സമ്മേളനങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നത് ഒരു നാടിൻ്റെ ഒരാവശ്യമാണ്. പ്രത്യേകിച്ച് ഒരു പൊതുരംഗത്തുള്ള ആളുകളുടെ ഒക്കെ ഒരാവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചത്. ഗംഭീരമായിട്ട് ഈ പരിപാടി.
ശനിയാഴ്ച രാവിലെ 10-ന് മദ്യവിമോചന മഹാസഖ്യം ഒന്നാം സംസ്ഥാന സമ്മേളനവും പ്രഥമ ഉമ്മൻചാണ്ടി സ്മാരക പുരസ്കാര സമർപ്പണവും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ മോൻസ് ജോസഫ്, അനൂപ് ജേക്കബ്, കുറുക്കോളി മൊയ്തീൻ, ചാണ്ടി ഉമ്മൻ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്നവരെ സ്വീകരിക്കുന്നതിന് വിപുലമായ ഒരുക്കങ്ങളായതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മദ്യവിമോചന മഹാസഖ്യം സംസ്ഥാന president E A. Joseph, secretary Khamaruddin, treasurer Abdul Rasheed, സ്വാഗത സംഘം ചെയർമാൻ ഷാജി കാളിയത്തിൽ എന്നിവർ പങ്കെടുത്തു. NCV news, Maranchery.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCE engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory ITI, Kuttippuram road, Edappal.